മോളെ സായി, സായി, ഇമ്മാന്റെ കുട്ടി അവിടെ? ഇവിടെ ഒന്ന് ഓടി വായോ. എന്താ ഉമ്മ? ഇത്ത മിറ്റടിച്ചു വരികയെന്ന്. ഉമ്മാക്ക് വയ്യായിക എന്തെങ്കിലും ഉണ്ടോ? മോളെ, ഞമ്മളെല്ലാരും പറ്റിച്ചു കണ്ടാ ഒരുമ്പട്ടോള് പോയടി. സലീമും കുഞ്ഞോനോടെ ഓരെ വിളിക്ക്. ഉമ്മ എന്താ ഈ പറയണത്? അവളെവിടെ പോവാനാ? എന്താ അബി, എന്തിനുമ്മ കരയണേ? മോളെ സായി, നമ്മളെല്ലാം പറ്റിച്ചു കണ്ട് ഓള് പോയടി. എന്റെ കുട്ടി ഇത്രയും കാലം നയിച്ചുണ്ടാക്കിയ സ്വർണം കൊണ്ടാണ് ഓള് പോയത്. എന്തുമ്മ പറഞ്ഞത്? സ്വർണം കൊണ്ടോ? സെലികാക്ക, കുഞ്ഞോനെ ഒന്നിവിടെ വരി.
എന്താ ഷായി?
സെലികാക്ക, ഉമ്മുട്ടിനെ കാണാനില്ലാന്ന്. നിങ്ങള് ടൗണിലോ അജ്മലിന്റെ വീട്ടിലൊന്ന് പോയി അന്വേഷിക്ക്. അവള് സ്വർണം കൊണ്ടാണ് പോയിക്കണത്.
എന്ത്? എന്താ താങ്കൾ പറയണേ?
കാക്കോ, ഇപ്പൊ സംസാരിച്ച് നിക്കാൻ നേരമില്ല. നിങ്ങളൊന്ന് പോയി അന്വേഷിക്ക്. അവള് മാത്രാണ് ഇവിടുന്ന് ഇറങ്ങിപ്പോയിക്കണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. ഈ മനുഷ്യനെ ഇത്രയും കാലം അന്യ നാട്ടില് ചോര നീരാക്കി ഉണ്ടാക്കി മുതലായിട്ടാണ് അവള് പോയിക്കണത്. നിങ്ങൾ ചെല്ലും കാക്കോ. ഞാൻ എന്നോട് പറഞ്ഞതാണ് മോളെ, ഞാൻ ഓനെ മറന്നോളാം, ഇനി ഇങ്ങനൊന്നും സംഭവിക്കൂലമ്മാന്ന്. ഓൾക്കോളെ തെറ്റൊക്കെ മനസ്സിലായി ഈ കാക്കമാരോട് രാവിലെ മാപ്പൊക്കെ പറയണമെന്ന് പറഞ്ഞതാണ്. പുലർച്ചെ അൽമാറ തുറക്കണ ഒച്ചൊക്കെ ഞാൻ കേട്ടീന്ന്. ഓർക്കപ്പിച്ചായോണ്ട് ഞാനതൊന്നും കാര്യാക്കിയില്ല. ഉമ്മ, നിങ്ങളിങ്ങനെ കരല്ലി. കുഞ്ഞോനും സലികാക്കി പൊയ്ക്കണല്ല. ഇത്ത, അവൾക്ക് പോണെങ്കിലും എവിടെങ്കിലും പോയി തൊലഞ്ഞൂടായിന്ന. ആ മനുഷ്യ ആ അന്യ നാട്ടിൽ കിടന്ന് ചോര നീരാക്കി ഉണ്ടാക്കിയ മുതലും കൊണ്ട് പോണ്ട ആവശ്യം ഉണ്ടായിരുന്ന. എന്നാലും മക്കളെ, ഈ ചതി നമ്മളോട് ഓള് ചെയ്തല്ല. ഇത്ത, ഉമ്മാനെ ഞാനേ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. പാവം, സഹിക്കണില്ല ഇത്ത കണ്ടിട്ട്. എന്നാലും ആ പെണ്ണ് എവിടുക്കാ പോയത്? അവൾ ഇങ്ങോട്ട് തന്നെ വരും അബ്ബിയെ, നോക്കിക്കച്ചി. പക്ഷെ ഒന്നിലും മാത്രമേ സങ്കടമുള്ളൂ. ആ പാവം സെലിക്കാക്കാനോട് ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു. പെങ്ങളെന്ന് വെച്ച ജീവനായിരുന്നു ആ മനുഷ്യൻക്ക്.
അതിന്റെ നെഞ്ചില് കുത്തിയിട്ടാ ഓള് പോയത്. എവിടെയാണെങ്കിലും സുഖമായിട്ട് ജീവിക്കട്ടെടി. നീ പോണില്ലേ അന്റെ വീട്ടില്? ഈ അവസ്ഥയിലിപ്പ ഞാൻ പോയാൽ ശരിയാവൂലത്താ. ഉമ്മാനെ നമ്മൾ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കും? എനിക്കൊന്നും അറിയില്ല അബ്ബിയെ, എല്ലാം കൂടി എവിടെ എത്തോ എന്തോ. എന്നാലും ആ പെൺകുട്ടി ഇങ്ങനെ ചെയ്യുന്നുള്ളത് ഒട്ടും കരുതിയിട്ടില്ല. അന്റെ അമ്മായിമാന്റെ അഹങ്കാരം എന്തേന്ന്? വന്നു കയറി മരുമക്കളെ ഒരു വേലക്കാരിയായിട്ടേന്ന് അന്റെ അമ്മായിമ്മ കണ്ടിരുന്നത്. ആ പെണ്ണിനെ കൊണ്ടൊക്കെ അന്നൊക്കെ എന്തൊക്കെ പറയിപ്പിച്ചിക്കണ അന്റെ അമ്മായിമ്മ. അന്റെ അമ്മായിമ്മ ആ നാത്തൂനും കാരണല്ലേ ഇപ്പൊ അന്റെ ആ കുഞ്ഞ് നഷ്ടായത് എനിക്ക്. എന്നോട് കാട്ടിയതിനൊക്കെ അന്റെ അമ്മായിമ്മക്ക് കിട്ടിയ ശിക്ഷയാണിത്. എന്നാലും ആ ചെക്ക അന്യ നാട്ടിൽ കിടന്ന് നയിച്ചുണ്ടാക്കിയ മുതലായിട്ടാണല്ലോ ആ പെണ്ണ് പോയത്. ഓ, വല്ലാത്തൊരു മനക്കെട്ട് തന്നെയാണ് ആ പെണ്ണിന്. സാരില്ലത്താ, അതുകൊണ്ട് ഓളെ നന്നാവുകയാണെങ്കിൽ നന്നാവട്ടെ. ഏതായാലും രണ്ടും കൽപ്പിച്ച് ഓള് ഇവിടുന്ന് ഇറങ്ങിപ്പോയി. ഇനി നല്ലപോലെ ജീവിച്ചാൽ മതി. എന്റെ കുഞ്ഞോളെ ഫ്രണ്ടേ ഓളെ ടൗണിൽ വെച്ച് കണ്ടിരുന്നെന്ന് പറഞ്ഞു. കുഴപ്പമൊന്നുമില്ല, നല്ല സന്തോഷത്തോടുള്ള ജീവിതമാണെന്നൊക്കെയാണ് ആളെ പറഞ്ഞത്. ആ ആദ്യത്തെ അമ്മായില്ലേ കരിച്ചിട്ടും പൊരിച്ചിട്ടും തന്നെ ആവും. എങ്ങനെ ഓൾക്കിപ്പോ സന്തോഷം ഇല്ലാതിരിക്കുക? ഒന്ന് രണ്ട് മുതലേട്ടാണാ ഓളി പടി ഇറങ്ങിപ്പോയത്. അത് തീരോളം ഉണ്ടാവും ഒക്കെ. ഞാനേതായാലും എന്റെ അമ്മായിമാനൊന്ന് കാണട്ടെ. ആ എന്നാലും ഓളിന്നോട് ഇങ്ങനെ ചെയ്യുന്നുള്ളത് ഉറങ്ങണ ഉറക്കത്തിൽ പോലും കരുതിയിട്ടില്ല ഞാൻ. അറിയാം എനിക്ക്. ഓളെ ഞാൻ നോക്കിണ്ടാക്കിയ പോലെ ഒരു ഉമ്മാര് നോക്കിയിട്ടുണ്ടാവില്ല ഒരു മക്കള്. ആ അതൊന്നും ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. ആരും പെൺകുട്ടികളെ കൊടുന്നേ കഷ്ടപ്പെടുത്തുമ്പോളേ ഞമ്മളും ഓർക്കണായിരുന്നു ഞമ്മക്കും പെൺകുട്ടികൾ വളരുന്നുണ്ട് എന്നുള്ളത്. ഇനിയിപ്പോ പറഞ്ഞിട്ട് എന്ത് കാര്യം? കഴിഞ്ഞത് കഴിഞ്ഞില്ലേ, അതിനെ ചൊല്ലി പറഞ്ഞിട്ടൊന്നും ഇപ്പൊ ഒരു കാര്യമില്ല. ഇനിയെങ്കിലും ഉമ്മാത്ത നിങ്ങളെല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് ആ ഷായിനാന്റെ കൂടെയെങ്കിലും ഒന്ന് നിക്കാൻ നോക്കി. പാവാണ് ആ പെൺകുട്ടി. എനിക്കിപ്പോ എല്ലാ കാര്യങ്ങളും മനസ്സിലായി. ആകെ ഒറ്റ പ്രാർത്ഥന ഉള്ളു ഇപ്പൊ, എല്ലാരും ഉപേക്ഷിച്ച് പോയ ഓളെ മുഖം ഇനി ഞാൻ ജന്മത്തിൽ കാണല്ലേന്നുള്ളു. അതൊന്നും ഇപ്പൊ ഞമ്മക്ക് പറയാൻ പറ്റൂല. പഠിച്ചപ്പോ ഞമ്മക്ക് എന്തൊക്കെയാണ് കണക്കാക്കിക്കണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? പിന്നെ ഞാൻ പോയിട്ട് ഉമ്മാത്താ, ഞാനേ പിന്നെ വരാം. നിങ്ങൾ ഇങ്ങനെ ഒരേ കെടുത്തം തന്നെ ഈ കട്ടുമ്പോ ഇങ്ങനെ കെടുക്കാൻ നോക്കണ്ട. കുറച്ചൊക്കെ ഒന്ന് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി നടക്കാൻ നോക്കി. ഒരേ കെടുത്തം കിടന്നുണ്ടെങ്കിൽ സൂക്കട് വിട്ട് മാറൂലേ ഞമ്മക്ക്. ഞാൻ പിന്നെ വരട്ടോ.
മോളെ, അന്റെ പണി ഇപ്പോഴും കഴിഞ്ഞില്ലേ? ഒരു നേരം വെറുതെ ഇരുന്നൂടെ എന്റെ ആൾക്ക്? വെറുതെ ഇരുന്നിട്ട് ഞാൻ എന്ത് ചെയ്യാനമ്മ? അബിണ്ടെന്നുണ്ടെങ്കിലേ എന്തെങ്കിലും വർത്താനം പറഞ്ഞിരിക്കാന്നൊക്കെ. ഉമ്മ പ്രഷറിന്റെ ഗുളിക കുടിച്ചോ? അതൊക്കെ കുടിച്ച് മോളെ. ഞമ്മക്കേ അബിൻ്റോടൊന്ന് പോവായിന്ന്. ഓളെ പ്രസവത്തിന്റെ ഡേറ്റ് അടുത്തില്ലേ? വിളിച്ചീന്ന് ഓളെനിക്ക്? ആ, ഓള് രാവിലെ വിളിച്ചീന്ന്. നമുക്കേ നാളെ പോവാം. ഉമ്മ കുറച്ചേരം ഈ മുറ്റത്തൊക്കെ ഇങ്ങനെ ഇറങ്ങി നടന്നു നോക്കി. നിങ്ങൾ ഇങ്ങനെ ഈ റൂമിൽ തന്നെ ഇങ്ങനെ ചടഞ്ഞിരിക്കണ്ടേ? വാസികൾ എന്ത് പറയുന്ന കരുതിയിട്ടേ നമുക്ക് പുറത്തിറങ്ങാതിരിക്കാൻ പറ്റുമോ? നമുക്ക് നമ്മളെ കാര്യങ്ങളൊക്കെ നടക്കണ്ടേ? അവളിപ്പോ അങ്ങനെ ചെയ്തതിന് നമ്മളെന്ത് പയച്ച്? പിന്നെ എല്ലാ വീട്ടിലും കാണുമ്പോ ഓരോരോ പ്രശ്നങ്ങൾ, അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഉമ്മാക്കിപ്പോ ആരെന്ത് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല മോളെ. അല്ലേലും 24 മണിക്കൂറും എന്റെ കൂടെ തന്നെ ആയിരുന്നില്ല ഓള്. എന്റെ അടുത്തുനിന്നേ ഒരു നേരം മാറൂലായിന്നോള്. അതിന്റെ അടക്കം എപ്പോഴാണ് എന്റെ കണ്ണ് മൂടിക്കെട്ടിന്നുള്ളത് എനിക്ക് ഇപ്പോഴും മനസ്സിലാവണില്ല. എത്ര ആയാലും മോളെ പെറ്റ വയറല്ലേ. വിഷമിക്കണ്ടമ്മ, ഓളായിട്ടേ ഓളിഷ്ടപ്പെട്ട ജീവിതം തിരഞ്ഞെടുത്തതാണ്. ഓള് ഞാൻ ജീവിതം സന്തോഷത്തോടെ ജീവിക്കട്ടെ. ഓള് വരുമ്മ നിങ്ങളെ കാണാനേ, നിങ്ങൾ വിഷമിക്കണ്ട. എന്തിനാ മോളെ ഇങ്ങനെ കാണാൻ വരുന്നത്? ആരും വരണ്ട. ആണോത്താ? ആവോ, ഇപ്പോഴെങ്കിലേ നമ്മളമ്മാക്ക് നല്ല ബുദ്ധി തോന്നിയല്ല. സെലികാക വിളിച്ചിന്നില്ലത്താ? അടി സെലികാക വിളിച്ചീന്ന്. ഞങ്ങളെ നാളെ എന്നെ കാണാനേ വരുന്നുണ്ട് ഉമ്മ ഒന്ന് പറഞ്ഞിരുന്ന്. ഇപ്പൊ എനിക്ക് കൊഴപ്പൊന്നുമില്ലല്ല? കൊഴപ്പൊന്നുമില്ല, പക്ഷെ ഇടക്കേ കാല് ഭയങ്കര മസില് കേറും. ആ വേദനയാണ് സഹിക്കാൻ വയ്യാത്തത്. ആ, ഈ ഇത് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ. ഉമ്മ ഒന്ന് കുഞ്ഞാനോട് പറഞ്ഞിരുന്നേ അനക്കെന്താ കടപ്പ തൈലം വാങ്ങി തരാന്. ഈ വേദനക്കും മസിൽ കയറ്റത്തിനൊക്കെ നല്ലോണം കുറവുണ്ടാവുമല്ലോ അത് തേച്ചിട്ടുണ്ടെങ്കിൽ. എന്നാ ഞാൻ വെക്കാട്ടോ, ഉമ്മാൻ്റെ അടുത്തേ കുറച്ചു നേരം പോയി ഇരിക്കട്ടെ. ഉമ്മ ഫുൾ ടൈം റൂമിൽ തന്നെയാണ്. ആദ്യത്തെ ഒരു ഉഷാറോ കാര്യങ്ങളൊന്നുമില്ല. മുറ്റത്തൊന്നും ഇറങ്ങി നടക്കണില്ല. എത്രയോ പറയണെന്നറിയോ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി നടക്കാൻ. ഇത് ഓരോന്ന് ചിന്തിച്ചിരിക്കുക. ആ ഒരു പെണ്ണെ കാരണേ കിട്ടിയ കൂലിയാണ് ഇപ്പൊ ഞമ്മക്കിത്. ഞാൻ വെക്കാട്ടോ അബി, നാളെ ഏതായാലേ അവിടെ വന്നിട്ട് കാണാം. ആ ശരി താ.
ഷായിന, ഷായിന, ഇവിടെ ഒന്ന് വാ. എന്താ ഉമ്മ, നിങ്ങൾക്ക് വെള്ളം എന്തേലും വേണോ? ഒന്നും വേണ്ട കുട്ടിയെ, ഇവിടെ ഒന്ന് വന്നിരിക്ക്. എന്താ ഉമ്മ? ഉമ്മാക്ക് സലീം പൈസ അയച്ചു തന്നേ. ഞാൻ ആരും അറിയാതെ രണ്ട് മൂന്നാല് കുറി കൂടീനി. അതൊക്കെ ഇപ്പൊ 2 ദിവസം കഴിഞ്ഞാല് കാലം കൂടും. നമുക്കത് കിട്ടിയാലേ എനിക്ക് കുറച്ച് സ്വർണ്ണം എടുക്കാൻ പോവാം. ഞാൻ ഉമ്മൂട്ടിന്റെ മേത്തെന്തേലും ഉണ്ടാക്കിയിടാച്ചിട്ട് ആരും അറിയാതെ കൂടിയതേ. അതിനോള് എന്റെ കുട്ടി ചോര നീരാക്കിയതായിട്ടല്ലേ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. നമുക്ക് അനക്ക് സ്വർണ്ണം ഉണ്ടാക്കാം, എന്റെ ആളെ മേത്തൊന്നും ഇല്ലല്ലോ. ഇക്കൊന്നും വേണ്ട ഉമ്മ, ഉമ്മ ഇതുപോലെ തന്നെ എന്നും സ്നേഹിച്ചാ മതി. ഇക്കേ സ്വർണത്തിനോടൊന്നും വലിയ ആഗ്രഹമില്ല. ഉമ്മ എപ്പോഴും ഇങ്ങനെ ഉമ്മൂട്ടിന്റെ കാര്യം ചിന്തിച്ചിരിക്കണ്ടേ. അവൾക്ക് ജീവിക്കാൻ വേണ്ടിട്ടേ അവളതെടുത്ത് കൊണ്ടുപോയി. അത് പിക്കാക്കായാലും എനിക്കായാലും യാതൊരു പ്രശ്നവുമില്ല. അവള് സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ടാ മതി. ഒരു കാര്യത്തിലെ വിഷമമുള്ളൂ ഉമ്മ, അവള് നമ്മളോടൊന്നും പറഞ്ഞില്ലല്ലോ എന്നുള്ള വിഷമം. അവൾ എന്ത് കാര്യത്തിനമ്മ നമ്മൾ എതിര് നിന്നിട്ടുള്ളത്? ഈ കാര്യം നമ്മളോട് പറയാന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല സന്തോഷത്തോടെ തന്നെ അവൾക്ക് ചെയ്തു കൊടുക്കുമായിരുന്നില്ല. എന്ത് പൊട്ട ബുദ്ധി അവൾക്ക് തോന്നിയെന്ന് ആരുണ്ട്. അതൊക്കെ പോട്ടെ, കഴിഞ്ഞത് കഴിഞ്ഞ്. ഇനിയിപ്പോ ഏതായാലും അവള് നല്ല സന്തോഷത്തോടെ ജീവിച്ച് കണ്ടാ മതി. എൻ്റെ മനസ്സ് ഇത്രയും കാലം കാണാതെ പോയല്ലേ ഈ ഉമ്മ. ആ തുടത്തി ഈ ഉമ്മാന്റെ ഒരു കാര്യം. ഈ കടുപ്പത്തെ കുറച്ചും കൂടി പണിയുണ്ട്. ഉമ്മ അങ്ങോട്ട് വരും, നമുക്ക് അടുക്കളയിൽ ഇരുന്നുങ്ങാണ്ട് കത്തിയെടുക്കാം. ഉമ്മ വരാം, എന്താണ് ചെയ്യില്ല.
കുറച്ചൊന്നല്ല ഞാൻ അതിനെ ദ്രോഹിച്ചത്. ഒരു നേരം പോലും അതിന്റെ മനസ്സ് കാണാൻ ശ്രമിച്ചിട്ടില്ല ഞാൻ.